ഹലോ, ഞാനിന്നൊരു ചേനത്തോട്ടത്തിലാണ്. എൻ്റെ പറമ്പിൽ നിന്ന് ചേന നട്ടതെന്ന് പറിച്ച് തണ്ട് പറിച്ച് ചെറുപയർ കൂട്ടി തോരനുണ്ടാക്കാം. പണ്ടൊക്കെ ധാരാളം കേട്ടിട്ടുള്ളതായിരിക്കും, പഴയ ആൾക്കാർക്കൊക്കെ അറിയാം ചേനച്ചണ്ടും ചെറുപയർ തോരനും. പിന്നെ ചേനയുടെ ഒരു തണ്ട് പറിച്ച് ചെറുപയറിട്ട് തോരൻ വയ്ക്കും. അപ്പോൾ ചേനത്തണ്ട് പറിച്ചു, കുറച്ച് മഞ്ഞളുണ്ട്. ഇത് ചെറുകിഴങ്ങാണ്, കപ്പയിട്ടിട്ടുണ്ട്. ഈ ചെറുകിഴങ്ങ് നമ്മൾ ധനുമാസത്തിൽ തിരുവാതിരയ്ക്ക് ഉപയോഗിക്കുന്നതാണ്. ചേമ്പുണ്ട്. അപ്പോൾ ചെറുപയർ വേവിച്ച് വെച്ചിട്ടുണ്ട്. ചേനത്തണ്ട് അരിഞ്ഞു വെച്ചു. തേങ്ങ, ഉള്ളി, കരിവേപ്പില. ഇനി നമുക്കിത് വറുത്തിടണം, അത്രേ ഉള്ളൂ. കിഴങ്ങൊന്നും ഉണ്ടായിരുന്നില്ല. തോരനുണ്ടാക്കാം. അപ്പോൾ തേങ്ങ ചതച്ചിട്ട് ചെറുപയർ, ചേനത്തണ്ട്, ചേനത്തണ്ടും ചെറുപയറും തോരൻ. അപ്പോൾ തോരൻ റെഡിയായി. ചേനത്തണ്ടും ചെറുപയറും തോരൻ കർക്കിടക മാസത്തിൽ. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക.